അന്തിക്കാട് വളളൂർ ആലുംതാഴം ശ്രീ മഹാവാരാഹി ദേവി ക്ഷേത്രത്തിൽ ആണ്ടുവിഴ മഹോത്സവത്തിനോടനുബന്ധിച്ച് തയ്യാറാക്കിയ വൈദ്യുത ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മവും ദീപാലങ്കാര സമർപ്പണവും നടന്നു. രാമൻ കാരാമാക്കൽ, ക്ഷേത്രം തന്ത്രി പഴങ്ങാപ്പറമ്പ് മന നന്ദൻ നമ്പൂതിരി, ക്ഷേത്രം രക്ഷാധികാരികളായ രാംകുമാർ കാട്ടാനിൽ, വിജയരത്നം മടത്തിപ്പറമ്പിൽ, അനിലൻ മാക്കോത്ത്, സുരേഷ് കൊച്ചത്ത്, നീലാംബരൻ തൈവളപ്പിൽ, സുനിൽ ബാബു കാരാമാക്കൽ എന്നിവർ ചേർന്നാണ് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചത്.
അതിനാദ്യം തന്നെ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ആദ്യം തന്നെ ഒരു പ്രകാശം, വെളിച്ചം. ഇനിയിപ്പോൾ ഒരു വീട്ടിലേക്ക് കയറിയായാലും അല്ലെങ്കിൽ എന്തായാലും ഒരു വിളക്ക് കൊളുത്തി വെക്കുക, എന്നിട്ടാണല്ലോ ബാക്കിയുള്ള പൂജയ്ക്കായാലും ഇതിനായാലും. അപ്പോൾ അത് ആ ഉത്സവത്തിൻ്റെ ആ പ്രകാശിപ്പിക്കൽ, അതിലേക്കുള്ള വെളിച്ചം നമ്മളിന്ന് തെളിയിക്കാൻ തുടങ്ങുകയാണ്. ദേവി ആ വേണ്ട രീതിയിൽ അനുഗ്രഹിച്ച് അത് ഭംഗിയാക്കാൻ നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുക.
തുടർന്ന് പ്രാചീന കലാസദൻ അന്തിക്കാട് അവതരിപ്പിച്ച ഐവർകളി, കോൽക്കളി, പരിചമുട്ടുകളി, സരയൂ കലാവേദി തൃപ്രയാർ അവതരിപ്പിച്ച വീരനാട്യം എന്നിവ ഉണ്ടായിരുന്നു.